കട്ടപ്പന നഗരസഭ നിർമ്മല സിറ്റിയിൽ നടപ്പുവഴിയിൽ സ്വകാര്യ വ്യക്തികളുടെ ഇടപെടൽ മൂലം അമ്പതോളം കുടുംബങ്ങൾക്ക് യാത്രാ ദുരിതമുണ്ടാകുന്നുവെന്ന് പരാതി. മൂന്നടി വീതിയുണ്ടായിരുന്ന നടപ്പുവഴിയിൽ ഇരുഭാഗത്തും സ്വകാര്യ വ്യക്തികൾ വേലികൾ സ്ഥാപിച്ചതോടെയാണ് റോഡിന്റെ വീതി ചുരുങ്ങി കാൽനടയാത്ര ദുരിതമായത്.
കട്ടപ്പന ഗ്രാമപഞ്ചായത്തായിരുന്നപ്പോൾ ആസ്തി രജിസ്റ്ററിൽ ചേർത്ത നടപ്പുവഴിയാണ് നിർമ്മല സിറ്റി ഉലകന്നാൻ തടമ്പടി വെട്ടുകല്ലാങ്കുഴിപ്പടി റോഡ്. ഗ്രാമപഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് നടപ്പുവഴിയിൽ ഏതാനും ദൂരത്തിൽ കോൺക്രീറ്റ് നിർമ്മിക്കുകയും നടകൾ അടക്കം നിർമ്മിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ബാക്കിയുള്ള ഭാഗം മൺവഴിയായി തന്നെയാണ് കിടക്കുന്നത്. ആസ്തി രജിസ്റ്ററിൽ മൂന്നടി വീതിയാണ് പാതയ്ക്കുള്ളത്. മേഖലയിലെ അൻപതോളം കുടുംബങ്ങളാണ് ഈ റോഡിനെ ആശ്രയിക്കുന്നത്. കോൺക്രീറ്റ് കഴിഞ്ഞ മൺഭാഗമുള്ളിടത്ത് ഏതാനും സ്വകാര്യ വ്യക്തികൾ ഇരുഭാഗത്തും വേലികൾ സ്ഥാപിച്ചിരിക്കുകയാണ്. ഒരാൾ ഇരുമ്പ് മുള്ളുവേലി സ്ഥാപിച്ചു, മറ്റൊരാൾ ചെമ്പരത്തി വേലി സ്ഥാപിച്ചു. വർഷങ്ങൾ കഴിഞ്ഞതോടെ മണ്ണിടിഞ്ഞും മറ്റുമായി റോഡിന്റെ സ്വാഭാവിക രീതി നഷ്ടപ്പെട്ടു. ഇതോടെ മൂന്നടി വീതിയുണ്ടായിരുന്ന റോഡിന് ഇപ്പോൾ ഒന്നര അടി വീതി മാത്രമായി ചുരുങ്ങി. കൂടാതെ കാൽനടയാത്രക്കാർക്ക് പലപ്പോഴും അപകടങ്ങൾ ഉണ്ടാകുന്നതായി നാട്ടുകാർ പറയുന്നു.
പത്ത് ഇരുപത് കുടുംബങ്ങൾ ഇവിടെ താമസം. ഇവർ പോക്കുവരവുള്ള സ്ഥിരം വഴിയാണ് ഇത്. അതാണ് നമുക്കിത് പഞ്ചായത്തായിരുന്നപ്പോഴാണ് ഈ വഴി നമുക്ക് കിട്ടുന്നത്. കിട്ടിക്കഴിഞ്ഞ് ഇപ്പം മുനിസിപ്പാലിറ്റി ഈ വഴി റെക്കോർഡായിട്ടുള്ള വഴിയായത്.
ഇതൊരു പൊതു കിണറുണ്ട്.
പൊതു പൊതുക്കണ്ടെന്ന് വെച്ചാൽ ഈ വെള്ളം അത് അത് പ്രത്യേകമായിട്ട് ഞാൻ പറയാം.
ഇത് ആസ്തിയിലുള്ളല്ലേ? ആസ്തിയിലുള്ളല്ലേ പഞ്ചായത്തിന്റെ ആസ്തിയിലുള്ള റോഡല്ലേ?
ഇവിടുന്ന് വെള്ളം ഒഴുകി നമുക്ക് വേണ്ട ഇവിടം വരെ സ്ഥലമുള്ളൂ, നമ്മുടെ സ്ഥലം ഇതേ ഉള്ളൂ.
അത് നവീകരിച്ചത് പഞ്ചായത്തായിരുന്നപ്പോഴല്ലേ റോഡ് അവിടെ നട കിട്ടിയതൊക്കെ?
ഇവിടുന്ന് അങ്ങോട്ട് വഴിയിൽ നിന്ന് വെള്ളം ഒഴുകി മുഴുവൻ വന്നിങ്ങനെ ഒഴുകുന്നത് താഴത്തെ കുടിവെള്ള പദ്ധതിയിലേക്കാണ്.
ഇതും പ- പഞ്ചായത്താണ് ചെയ്തത്.
അത് നമ്മൾ ആ വെള്ളം വരുന്ന വഴിക്ക് വേണ്ട അവിടെ ഒരു ശകലം വെട്ടി തുറന്നു വെച്ചാൽ ആ സമയത്ത് നിങ്ങൾ വെള്ളം കുടിക്കുന്നില്ല, പിന്നെ വെള്ളത്തിൽ ചെന്ന് അഴുക്കുവെള്ളം ചാടിയാൽ നിങ്ങൾക്ക് എന്നാന്നുള്ള ചോദ്യമാണ് പറമ്പിൻ്റെ ഉടമസ്ഥൻ. ഒരു കാരണവശാലും വെള്ളം അങ്ങോട്ട് വീഴാനോ
ഇതാണ് പറഞ്ഞത്.
ഇത് നഗരസഭ ഫണ്ടും കൊണ്ട് ഉപയോഗിച്ച് പഞ്ചായത്തായിരുന്നു.
ഒന്നും സമ്മതിക്കില്ല. നഗരസഭ വെച്ചാൽ പഞ്ചായത്തിൻ്റെ ഫണ്ടും കൊണ്ട് ഇവിടം വരെ ചെയ്തേക്കുന്ന ഇതിൻ്റെ ബാക്കി.
മഴക്കാലമാകുന്നതോടെ കോൺക്രീറ്റില്ലാത്ത ഭാഗങ്ങളിൽ വഴുക്കലുണ്ടാവുകയും കാൽനടയായി യാത്ര ചെയ്യുന്ന ആളുകൾ തെന്നി വീഴുന്നതും പതിവാണ്. കഴിഞ്ഞ ദിവസം സ്ത്രീ ഇവിടെ വീണ് പരിക്കേറ്റിരുന്നു. ഇതിന് പിന്നാലെ സ്കൂൾ വിദ്യാർത്ഥിയും തെന്നി വീണ് പരിക്കേറ്റു. തെന്നി വീഴുന്നവർ റോഡരികിൽ നിർമ്മിച്ചിരിക്കുന്ന ഇരുമ്പുവേലിയിൽ ഉരഞ്ഞും ഇടിച്ചുമാണ് പരിക്കേൽക്കുന്നത്. നിരവധി ആളുകളുടെ യാത്രാമാർഗത്തിനൊപ്പം മേഖലയിലെ പ്രധാന കുടിവെള്ള പദ്ധതിയിലേക്കുള്ള പാത കൂടിയാണിത്. ഇരുമ്പ് കമ്പിക്കൊപ്പം ചെമ്പരത്തി കമ്പുകൾ ഉപയോഗിച്ചും വേലികൾ നിർമ്മിച്ചിട്ടുണ്ട്. ഇത് മഴക്കാലത്ത് വളർന്നു പന്തലിച്ച് വഴി കൂടുതൽ ഇടുങ്ങുന്നതിന് കാരണമായി. ഇത് വെട്ടിമാറ്റാൻ നാട്ടുകാർ മുന്നിട്ടിറങ്ങുമ്പോൾ സ്വകാര്യ വ്യക്തികൾ തടസ്സവാദം ഉന്നയിക്കുകയാണെന്നും നാട്ടുകാർ പറയുന്നു. രോഗാവസ്ഥയിലുള്ളവരെ അടിയന്തര സാഹചര്യത്തിൽ ആശുപത്രികളിൽ കൊണ്ടുപോകുന്നതിന് പോലും സാധിക്കുന്നില്ല. അതോടൊപ്പം സ്കൂൾ വിദ്യാർത്ഥികളടക്കം വലിയ ദുരിതമാണ് നേരിടുന്നത്. വിഷയത്തിൽ നഗരസഭാധികൃതർക്കും ജില്ലാ കളക്ടർക്കും നാട്ടുകാർ പരാതി നൽകി. കഴിഞ്ഞ ദിവസം നഗരസഭാധികൃതർ റോഡ് സന്ദർശിക്കുകയും ചെയ്തു. ഇടുങ്ങിയ വഴി മാറ്റി സുഗമമായി കാൽനടയാത്ര ചെയ്യാൻ അധികൃതർ വേണ്ട നടപടി സ്വീകരിക്കണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്. News bureau, Kattappana.